എല്ലാവർക്കും PSC knowledge മിഷൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്നലെ നടന്ന LDC പരീക്ഷയുടെ പാറ്റേൺ നോക്കുകയാണെങ്കിൽ ചോദ്യങ്ങൾ വളരെ ഉയർന്ന നിലവാരത്തിൽ ഉള്ളവയായിരുന്നു. SSൽ നിന്നുള്ള ചോദ്യങ്ങൾ മിക്കവയും നാം നമ്മുടെ ക്ലാസ്സിൽ പഠിച്ചവയാണ്. സാമ്പത്തിക മേഖലയിൽ നിന്നും ചോദിച്ച ചോദ്യങ്ങൾ സിവിൽ സർവീസ് നിലവാരത്തിലുള്ള ചോദ്യങ്ങളായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മുടെ പഠനം കുറച്ചുകൂടി ആഴത്തിൽ ആക്കേണ്ടതുണ്ട്. ആരോഗ്യരംഗത്ത് നിന്നും പ്രാധാന്യം നൽകി വേണം ഇനിയുള്ള പഠനം. ഇനിയുള്ള LGS exam നാം കരുതലോടെ വേണം പഠിക്കാനായി. നമുക്ക് ക്ലാസ്സിലേക്ക് പോകുന്നതിന് മുൻപ് നിങ്ങൾ ആദ്യമായാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ എല്ലാവരും ചാനലും സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി അറിയിക്കാനും മറക്കരുത്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. ആദ്യത്തെ ചോദ്യം, കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിയുടെ എല്ലാവിധ പ്രവർത്തനങ്ങളും നടത്താനായി സർക്കാർ ആരംഭിച്ച സംവിധാനമേത്? ആൻസർ സംസ്ഥാന ആരോഗ്യ ഏജൻസി. അടുത്ത ചോദ്യം, സംസ്ഥാന ആരോഗ്യ ഏജൻസിയുടെ ചെയർമാൻ ആര്? ആൻസർ സംസ്ഥാന ആരോഗ്യ വകുപ്പ് മന്ത്രി. അടുത്ത ചോദ്യം, സംസ്ഥാന ആരോഗ്യ ഏജൻസിക്ക് കേരളത്തിൽ മുഴുവൻ പ്രവർത്തിക്കാൻ അനുമതി ലഭിച്ചത് ഏത് വർഷമാണ്? ആൻസർ 2020. അടുത്ത ചോദ്യം, സംസ്ഥാന സർക്കാർ പദ്ധതിയായ കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിയിലൂടെ എൻറോൾ ചെയ്യപ്പെട്ട എല്ലാ കുടുംബാംഗങ്ങൾക്കും സമഗ്ര ആരോഗ്യ സുരക്ഷ ഉറപ്പാക്കാൻ ലക്ഷ്യമിടുന്ന ഏജൻസി ഏത്? ആൻസർ സംസ്ഥാന ആരോഗ്യ ഏജൻസി. അടുത്ത ചോദ്യം, സംസ്ഥാന ആരോഗ്യ ഏജൻസിയുടെ ആപ്തവാക്യമെന്ത്? ആൻസർ കരുതലിൻ്റെ കൈത്താങ്ക്. അടുത്ത ചോദ്യം, കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് കീഴിൽ വരുന്ന വിവിധ അനുബന്ധ വകുപ്പുകൾ, ഏജൻസികൾ, സാമ്പത്തിക സഹായ സ്ഥാപനങ്ങൾ, NGOകൾ തുടങ്ങിയവയെ കൂട്ടിയോജിപ്പിക്കുന്ന സംവിധാനമേത്? ആൻസർ സംസ്ഥാന ആരോഗ്യ ഏജൻസി. അടുത്ത ചോദ്യം, സംസ്ഥാന സർക്കാർ ജനങ്ങൾക്കായി നടപ്പാക്കുന്ന വിവിധ ക്ഷേമ പ്രവർത്തനങ്ങളിൽ പങ്കെടുക്കുകയും അതിനുവേണ്ട പദ്ധതികൾ ആവിഷ്കരിക്കുകയും ചെയ്യുന്ന ഏജൻസി ഏത്? ആൻസർ സംസ്ഥാന ആരോഗ്യ ഏജൻസി. അടുത്ത ചോദ്യം, കേന്ദ്രവും സംസ്ഥാനങ്ങളും തമ്മിൽ ഏത് അനുപാതത്തിലാണ് പദ്ധതികളിലേക്ക് ഫണ്ട് പങ്കിടുന്നത്? ആൻസർ 60:40. അടുത്ത ക്വസ്റ്റ്യൻ, കേരളത്തിലെ സർക്കാർ ആശുപത്രികളിലെ രോഗി സൗഹൃദമാക്കാനുള്ള പദ്ധതി ഏത്? ആൻസർ ആർദ്രം മിഷൻ. അടുത്ത ചോദ്യം, സർക്കാർ ആശുപത്രികളിലെ സേവനങ്ങളും സൗകര്യങ്ങളും മെച്ചപ്പെടുത്താനും ന്യായമായ ചെലവിലും സമയത്തും സംതൃപ്തിയിലും ചികിത്സ നൽകാനും ലക്ഷ്യമിടുന്ന സംരംഭമേത്? ആൻസർ ആർദ്രം മിഷൻ.
അടുത്ത ചോദ്യം, മെഡിക്കൽ കോളേജ് ആശുപത്രികളുടെയും മറ്റ് ഗവൺമെൻറ് ആശുപത്രികളുടെയും ഔട്ട് പേഷ്യൻ്റ് വിഭാഗങ്ങളുടെ രോഗി സൗഹൃദ പരിവർത്തനം, ജില്ലാ താലൂക്ക് തല ആശുപത്രികളെ മാതൃകാ നിലവാരത്തിലേക്ക് ഉയർത്തൽ, പ്രാഥമികാരോഗ്യ കേന്ദ്രങ്ങളെ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളാക്കി വികസിപ്പിക്കുക എന്നിവ ഏത് മിഷൻ്റെ പ്രധാന ലക്ഷ്യങ്ങളാണ്? ആൻസർ ആർദ്രം മിഷൻ. അടുത്ത ചോദ്യം, ആർദ്രം മിഷൻ്റെ ചെയർമാൻ ആരാണ്? ആൻസർ മുഖ്യമന്ത്രി. അടുത്ത ചോദ്യം, ആർദ്രം മിഷൻ്റെ ഉപാധ്യക്ഷന്മാർ ആരെല്ലാം? ആൻസർ ആരോഗ്യ ധനകാര്യ മന്ത്രിമാർ. അടുത്ത ചോദ്യം, ആർദ്രം മിഷൻ്റെ കോ ചെയർപേഴ്സൺമാർ ആരെല്ലാം? ആൻസർ തദ്ദേശ സ്വയംഭരണ സിവിൽ സപ്ലൈ മന്ത്രിമാർ. അടുത്ത ചോദ്യം, ആർദ്രം മിഷനിലെ പ്രധാന ക്ഷണിതാവാര്? ആൻസർ സംസ്ഥാന പ്രതിപക്ഷ നേതാവ്. അടുത്ത ചോദ്യം, കേരളത്തിൽ ആരോഗ്യവകുപ്പ് നടത്തിവരുന്ന കോംപ്രിഹെൻസീവ് ന്യൂബോൺ സ്ക്രീനിംഗ് പ്രോഗ്രാം ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? ആൻസർ ശലഭം. അടുത്ത ചോദ്യം, സംസ്ഥാന സർക്കാരിൻ്റെ ആർദ്രം പദ്ധതിയുടെ ഭാഗമായി ആരോഗ്യ മേഖലയിൽ നടത്തിവരുന്ന ഏറ്റവും പുതിയ മാതൃക ഏത്? Answer comprehensive newborn screening programme അഥവാ ശലഭം. അടുത്ത ചോദ്യം, ശലഭം പരിപാടിയുടെ പ്രധാന ലക്ഷ്യമെന്ത്? ആൻസർ ശിശു മാതൃ മരണനിരക്കുകൾ കുറയ്ക്കുക. അടുത്ത ചോദ്യം, നവജാത ശിശുക്കളുടെ സമഗ്ര ആരോഗ്യ പരിശോധനയിലൂടെ കുഞ്ഞുങ്ങളെ ആരോഗ്യപൂർണമായ അതിജീവനത്തിലേക്ക് കൈപിടിച്ചുയർത്താൻ ആവിഷ്കരിച്ച പദ്ധതി ഏത്? ആൻസർ ശലഭം. അടുത്ത ചോദ്യം, തല മുതൽ കാൽപാദം വരെയുള്ള സമഗ്രമായ ആരോഗ്യ പരിശോധന നവജാത ശിശുക്കളിൽ നടത്തുന്ന പദ്ധതി ഏത്? ആൻസർ ശലഭം. അടുത്ത ചോദ്യം, പൂർണ്ണ ശയ്യാവലംബരായവരെ പരിചരിക്കുന്നവർക്ക് നൽകുന്ന പ്രതിമാസ ധനസഹായ പദ്ധതി? ആൻസർ ആശ്വാസകിരണം. അടുത്ത ചോദ്യം, ഒരു നഗരത്തിലെ നിയുക്ത കേന്ദ്രങ്ങളിൽ പൊതുജനങ്ങൾക്ക് ദിവസത്തിൽ ഒരിക്കൽ ഉയർന്ന സബ്സിഡി നൽകുന്ന ഭക്ഷണം നൽകാൻ ലക്ഷ്യമിടുന്ന പദ്ധതി ഏത്? Answer hunger free city. അടുത്ത ചോദ്യം, ഹങ്കർ ഫ്രീ സിറ്റി പരിപാടിക്കായി തിരഞ്ഞെടുത്ത ആദ്യത്തെ നഗരമേത്? ആൻസർ കോഴിക്കോട്. അടുത്ത ചോദ്യം, നഗരത്തിലെ ഒരു വ്യക്തിയും ഒരു ദിവസം ഭക്ഷണമൊന്നുമില്ലാതിരിക്കില്ലെന്ന് ഉറപ്പാക്കാൻ ലക്ഷ്യമിടുന്ന പദ്ധതി ഏത്? Answer hunger free city. അടുത്ത ചോദ്യം, 65 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്കുള്ള ആരോഗ്യ സാമൂഹ്യ പരിരക്ഷാ പദ്ധതി ഏത്? ആൻസർ വയോമിത്രം.
അടുത്ത ചോദ്യം, ഉപ്പ്, കൊഴുപ്പ് എന്നിവയുടെ അമിതോപയോഗം, പുകവലി, വ്യായാമക്കുറവ് തുടങ്ങിയ അനാരോഗ്യകരമായ ശീലങ്ങൾ ഏത് ജീവിത ശൈലീ രോഗാവസ്ഥയ്ക്ക് കാരണമാകുന്നു? ആൻസർ അതിരക്തസമ്മർദ്ദം. അടുത്ത ചോദ്യം, ഒരാളിൽ നിന്ന് മറ്റുള്ളവരിലേക്ക് പകരുന്ന രോഗങ്ങൾ എങ്ങനെ അറിയപ്പെടുന്നു? ആൻസർ പകർച്ചവ്യാധികൾ. അടുത്ത ചോദ്യം, പകർച്ചവ്യാധികൾക്ക് ഉദാഹരണങ്ങളേവ? ആൻസർ ജലദോഷം, ചെങ്കണ്ണ്, ചിക്കൻ ഗുനിയ, ഡെങ്കിപ്പനി. അടുത്ത ക്വസ്റ്റ്യൻ, പകർച്ചവ്യാധികൾ പകരാനുള്ള പ്രധാന കാരണങ്ങളേവ? ആൻസർ സമ്പർക്കം, വായു, ജലം, ഭക്ഷണം, ശാരീരിക ബന്ധം. അടുത്ത ചോദ്യം, വായുവിലൂടെ പകരുന്ന രോഗങ്ങൾക്ക് ഉദാഹരണങ്ങളേവ? ആൻസർ ജലദോഷം, ചിക്കൻ പോക്സ്, മീസിൽ, ക്ഷയം. അടുത്ത ക്വസ്റ്റ്യൻ, വെള്ളം, ആഹാരം എന്നിവയിലൂടെ പകരുന്ന രോഗങ്ങൾക്ക് ഉദാഹരണങ്ങളേവ? ആൻസർ എലിപ്പനി, ടൈഫോയിഡ്, കോളറ, മഞ്ഞപ്പിത്തം. അടുത്ത ചോദ്യം, ഈച്ച പരത്തുന്ന രോഗങ്ങൾക്ക് ഉദാഹരണങ്ങളേവ? ആൻസർ കോളറ, വയറിളക്കം. അടുത്ത ക്വസ്റ്റ്യൻ, കൊതുക് പരത്തുന്ന പകർച്ചവ്യാധികളേവ? ആൻസർ മന്ത്, ഡെങ്കിപ്പനി, മലേറിയ, ചിക്കൻ ഗുനിയ, ജപ്പാൻ ജ്വരം. അടുത്ത ചോദ്യം, സമ്പർക്കം മുഖേന പകരുന്ന രോഗങ്ങൾക്ക് ഉദാഹരണങ്ങളേവ? ആൻസർ ചെങ്കണ്ണ്, കുഷ്ഠം. അടുത്ത ചോദ്യം, ലൈംഗിക ബന്ധത്തിലൂടെ പകരുന്ന രോഗങ്ങൾക്ക് ഉദാഹരണങ്ങളേവ? Answer AIDS, syphilis. അടുത്ത ക്വസ്റ്റ്യൻ, പുകവലിക്കുന്നവരുമായുള്ള സാമീപ്യം മൂലം പുകവലിക്കാത്തവരും പുക ശ്വസിക്കാനിട വരുന്നത് എങ്ങനെ അറിയപ്പെടുന്നു? ആൻസർ നിഷ്ക്രിയ പുകവലി, പാസീവ് സ്മോക്കിംഗ്. അടുത്ത ചോദ്യം, ലോക പുകയില വിരുദ്ധ ദിനമായി ആചരിക്കുന്ന ദിവസമേത്? ആൻസർ മെയ് 1. അടുത്ത ചോദ്യം, പമ്പ് ചെയ്യപ്പെടുന്ന അധിക രക്തം ധമനികളിൽ ഏൽപ്പിക്കുന്ന മർദ്ദമേത്? Answer systolic pressure. അടുത്ത ചോദ്യം, സിസ്റ്റളിക് പ്രഷറിൻ്റെ സാധാരണ അളവെത്ര? ആൻസർ 120 mmHg. അടുത്ത ചോദ്യം, ഹൃദയം പൂർണ്ണമായും വികസിച്ച് രക്തം പ്രവേശിക്കുമ്പോൾ ധമനികളിൽ അനുഭവപ്പെടുന്ന കുറഞ്ഞ മർദ്ദമേത്? Answer diastolic pressure. അടുത്ത ചോദ്യം, ഡയസ്റ്റളിക് പ്രഷറിൻ്റെ സാധാരണ അളവെത്ര? ആൻസർ 80 mmHg. അടുത്ത ചോദ്യം, രക്തസമ്മർദ്ദം അളക്കാനുള്ള ഉപകരണമേത്? Answer sphygmomanometer. അടുത്ത ചോദ്യം, മനുഷ്യരിലെ അഭിലഷണീയമായ രക്തസമ്മർദ്ദ നിരക്ക് എത്ര? ആൻസർ 120/80 mmHg.
അടുത്ത ക്വസ്റ്റ്യൻ, രക്തസമ്മർദ്ദം അഭിലഷണീയമായ നിരക്കിൽ നിന്ന് കൂടുന്ന അവസ്ഥ ഏത്? ആൻസർ അതിരക്തസമ്മർദ്ദം, ഹൈപ്പർ ടെൻഷൻ. അടുത്ത ചോദ്യം, നിശ്ചിത നിരക്കിൽ നിന്ന് രക്തസമ്മർദ്ദം കുറയുന്ന അവസ്ഥ ഏത്? Answer hypotension. അടുത്ത ചോദ്യം, ഹൈപ്പോടെൻഷൻ, ഹൈപ്പർ ടെൻഷൻ എന്നിവ നിയന്ത്രിച്ചില്ലെങ്കിൽ ഉണ്ടാവുന്ന അപകടകരമായ അവസ്ഥകളേത്? ആൻസർ പക്ഷാഘാതം, അതായത് സ്ട്രോക്ക്, ഹൃദയാഘാതം എന്നിവ. അടുത്ത ചോദ്യം, ജീവൻ രക്ഷാ മരുന്നുകളായ സ്റ്റിറോയിഡുകൾ തുടർച്ചയായി അമിത അളവിൽ കഴിക്കുന്നവരിൽ കണ്ടുവരുന്ന ജീവിതശൈലി രോഗമേത്? ആൻസർ പ്രമേഹം. നിങ്ങൾക്ക് എൻ്റെ ക്ലാസ് ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണേ. Thank.